ജനനേന്ദ്രിയം തകർന്ന് യുവാവ് മരണപ്പെട്ട സംഭവത്തിൽ അന്വേഷണത്തിൽ വീഴ്ചയെന്ന് പരാതി.
Icy Moon Ice Cream, a Janata Charitable Society product.
ആൾക്കൂട്ടമർദ്ദനത്തെ തുടർന്ന് ജനനേന്ദ്രിയം തകർന്ന് യുവാവ് മരണപ്പെട്ട സംഭവത്തിൽ പോലീസ് അന്വേഷണത്തിൽ വീഴ്ചയെന്ന് പരാതി.
എന്നിട്ടാകുമ്പോൾ ഞാൻ പയ്യന്നൂർ ഡിവൈഎസ്പിക്ക് നീലേശ്വരം സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ടായിന്.
പയ്യന്നൂർ പെരളത്തെ പി. പി. അജയന്റെ മരണത്തിൽ കുറ്റക്കാരെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ഭാര്യ സീമ.
അപ്പോൾ അന്വേഷണം ഒന്നും എത്താത്തതുകൊണ്ട് കാസർഗോഡ് ഡിവൈഎസ്പിക്കൊരു, അല്ല, കാസർഗോഡ് എസ്പിക്ക് ഒരു പരാതി കൊടുത്തിന്.
കഴിഞ്ഞ ജൂൺ മാസം 24-നാണ് പയ്യന്നൂർ പെരളം സ്വദേശി അജയൻ നീലേശ്വരത്ത് ക്രൂരമർദ്ദനത്തിനിരയായത്.
അതിൻ്റെ ഫലമായിട്ട് കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി അന്വേഷിക്കാൻ വന്നിട്ടുണ്ടായിന്.
27-ാം തീയതി ആശുപത്രിയിൽ മരണപ്പെടുകയും ചെയ്തു.
അതുപോലെ തന്നെ ഇപ്പം കണ്ണൂർ റൂറൽ എസ്പിക്ക് ഒരു പരാതി കൊടുത്തിട്ടുള്ളത്.
നീലേശ്വരം ചിറപ്പുറത്ത് പരിചയക്കാരിയായ സ്ത്രീയെ കാണാൻ പോയ അജയനെ ബന്ധുക്കളും നാട്ടുകാരും ചേർന്നാണ് മർദ്ദിച്ചതെന്ന് ഭാര്യ സീമ പറയുന്നു.
അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്ന് മൊഴി കിട്ടുന്നതന്നെയാണ് എൻ്റെ വിശ്വാസം. ഇത്രയും തെളിവുകളൊക്കെ ഉണ്ടായിട്ട് മറ്റേ ആ മാർക്കറ്റിലെ CCTV പരിശോധിച്ചാൽ തന്നെ മനസ്സിലാവുന്നതാണ് സംഭവിച്ചതെന്ന്. അതിന് പോലീസ് മുതിരുന്നില്ല.
പിന്നീട് നീലേശ്വരം പോലീസ് കസ്റ്റഡിയിലെടുത്ത് വിട്ടയച്ച അജയനെ ചിലർ വീണ്ടും അതിക്രൂരമായി മർദ്ദിച്ചുവെന്നും ഇതേ തുടർന്നാണ് മരണം സംഭവിച്ചതെന്നും സീമ പറയുന്നു.
ഇത് രാഷ്ട്രീയ സ്വാധീനം കൊണ്ടാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ഇതിനു വേണ്ടിയിട്ട് ഇനിയിപ്പം 2 ദിവസത്തിനുള്ളിൽ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുക്കാനുള്ള. എന്നിട്ട് അവിടുന്ന് വിട്ടയക്കിയതിന് അന്ന് ഉപയോഗിച്ച വാഹനം ഇപ്പോഴും പോലീസ് കസ്റ്റഡിയിലുണ്ടത്രേ. അപ്പോൾ നമ്മളാ ബന്ധുക്കളാരും അറിയിക്കുകയോ അല്ലെങ്കിൽ ഇന്ന സംഭവം നടന്നിട്ടുണ്ടെന്ന് അറിയിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ അറിയാൻ പറ്റിയത് ആടുന്ന് തിരിച്ചു വരുന്ന ഹസ്ബൻഡിനെ മാർക്കറ്റിൽ വെച്ച് ആദ്യം ഒരു കൂട്ടം ആൾക്കാർ മർദ്ദിച്ചു എന്നാണ്. അതിൻ്റെ ഫലമായിട്ട് വീട്ടിൽ വന്നതിന് ശേഷം നല്ല വയറുവേദന ഉണ്ടായിന്. സംഭവം വീട്ടിൽ അറിയിച്ചിട്ടുണ്ടായിട്ടില്ല. ഇന്നത് പറ്റിയെന്ന് പറഞ്ഞില്ല. നമ്മൾ വിചാരിച്ച് സാധാരണ മൂത്രക്കടച്ചിൽ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ച് പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ പോയി. 26-ാം തീയതി 24-നാണ് സംഭവം നടക്കുന്നത്. 25-ന് മേലും കൈ വേദന എന്നുള്ള പറഞ്ഞിട്ട് ഇവിടെ കടന്നു കുറേ സമയം. അവിടെ ഡോക്ടറില്ല, സർജൻ ഉണ്ടായിട്ട് പറഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരികയായിരുന്നു.
ജനനേന്ദ്രിയം തകർന്നുണ്ടായ ആന്തരിക രക്തസ്രാവമാണ് മരണത്തിന് കാരണമായതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.
അന്നേരം എന്നോട് സംഭവമൊന്നും പറയുന്നില്ല. പിറ്റേ ദിവസം 27-ാം തീയതി രാവിലെ നല്ല വയറുവേദന, മൂത്രം പോകാത്തൊരവസ്ഥയിൽ ഹോസ്പിറ്റലിൽ സമയത്ത് അവിടെ എത്തി കുറച്ച് സമയം ഉണ്ടായിരുന്നു.
മർദ്ദനമേറ്റ് വീട്ടിലെത്തിയ അജയൻ മൂത്ര തടസ്സത്തെ തുടർന്നാണ് ആശുപത്രിയിൽ ചികിത്സ തേടിയത്.
അപ്പോഴേക്കും മരിച്ചുപോയി.
വൈകാതെ മരണപ്പെടുകയും ചെയ്തു.
അന്ന് തന്നെ ഇവിടെ വന്നിട്ട് പോലീസ് മൊഴിയെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു.
അജയനെ മർദ്ദിച്ചവർ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് കേസ് അട്ടിമറിക്കുകയാണെന്ന് ഭാര്യ സീമ പറയുന്നു.
അന്നേരം നമുക്ക് നീലേശ്വരത്ത് സംഭവമോ കാര്യമൊന്നും അറിയുന്നുണ്ടായിട്ടില്ല. 23-ാം തീയതി ഇവരൊരു ഫ്രണ്ട്, ശ്രീദേവി എന്നുള്ളൊരു ഫ്രണ്ട് ആയിട്ട് ഒരു ബന്ധമുണ്ടായിരുന്നു നമ്മുടെ അയൽവാസി ഒരു രാജേഷുമായിട്ട്.
അടിവയറ്റിലും ജനനേന്ദ്രിയത്തിലുമേറ്റ മാരകമായ മുറിവുകൾക്കൊപ്പം ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും ക്ഷതമേറ്റതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുമുണ്ട്.
നമ്മൾ വിചാരിച്ചു അതിൻ്റെ ഫലമായിട്ട് എന്തെങ്കിലും പറ്റിയതായിരിക്കും. ആശുപത്രി പോകുന്ന സമയത്ത് എന്നോട് ഞാനന്ന് ആ സംഭവം രാവിലെ നല്ലോണമായിട്ട് പോകുന്ന സമയത്ത് അന്ന് ഡോക്ടറോട് പറയണ്ടേ, ഇന്ന് പറ്റിയെന്ന് പറയാനാണ് നിങ്ങളോട് പറയുന്ന സമയത്ത് പറഞ്ഞ അടിയിലായിട്ടും പറ്റിയതാണെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിന്.
സംഭവം നടന്ന് 3 മാസം കഴിഞ്ഞിട്ടും കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ സാധിക്കാത്തതിനാൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് കുടുംബം.
നമ്മൾ രാജേഷുമായിട്ടൊരു പ്രശ്നം വിചാരിച്ചു.
News bureau, Payyanur.
Icy Moon Ice Cream, a Janata Charitable Society product.